നമസ്കാരം. കഥാലോകത്തിന്റെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് കഥകൾ ഇഷ്ടപ്പെടുന്ന കഥാപ്രേമികളായ നിങ്ങളേവരെയും ഞാൻ സ്വാഗതം ചെയ്യുന്നു. ഞാനിന്ന് നിങ്ങളോട് പറയാൻ പോകുന്നത് മഹാകവിയായ ജയദേവനെ കുറിച്ചാണ്. അഷ്ടപദി അല്ലെങ്കിൽ ഗീതാഗോവിന്ദം എഴുതിയ മഹാകവിയായ Jayadeva കവി. അദ്ദേഹം ഒറീസയിൽ കിന്തുളി എന്നുള്ള ഗ്രാമത്തിലാണ് ജനിച്ചത്. അപ്പോൾ അദ്ദേഹം മഹാനായ ശ്രീകൃഷ്ണ ഭക്തനായിരുന്നു. അദ്ദേഹം എന്നും പുരി ജഗന്നാഥ് ക്ഷേത്രത്തിൽ പോകുമായിരുന്നു. അവിടെ വെച്ച് പത്മാവതിയെ കാണുകയും, പത്മാവതി ദേവദാസിയാണ്, അവളെ വല്ലാണ്ട് ഇഷ്ടപ്പെടുകയും ചെയ്തു. അങ്ങനെയാണ് പത്മാവതിയെ തൻ്റെ ഭാര്യയാക്കുന്നത്. പത്മാവതി അസാമാന്യമായ നർത്തകിയും കൃഷ്ണഭക്തിയും ഒക്കെ ആയിരുന്നു. ഇതൊക്കെ കൊണ്ടാണ് Jayadeva കവിക്ക് അവളെ അത്ര ഇഷ്ടമായത്. അങ്ങനെ ശ്രീകൃഷ്ണ ഭക്തനായിരുന്ന അപാരനായ അസാമാന്യനായ ശ്രീകൃഷ്ണ ഭക്തനായിരുന്ന Jayadeva കവിക്ക് പത്മാവതിയെ ഇഷ്ടപ്പെട്ടില്ലെങ്കിലേ സംശയിക്കാനുള്ളൂ. അത്രയ്ക്ക് ഭക്തിയായിരുന്നു പത്മാവതി. അങ്ങനെ വിവാഹമൊക്കെ കഴിഞ്ഞ് Jayadeva കവി അദ്ദേഹം മഹാനായ ശ്രീകൃഷ്ണ ഭക്തനായിരുന്നതുകൊണ്ട് ശ്രീകൃഷ്ണൻ തൻ്റെ രാസലീലകളും ഭഗവാനും രാധാറാണിയുമായിട്ടുള്ള നിമിഷങ്ങളും അതുപോലുള്ള ആ ഉത്തമ പ്രണയവും ആ ശുദ്ധ പ്രണയവും ഒക്കെ കാണിച്ചു കൊടുക്കുമായിരുന്നു സ്വപ്നത്തിലൂടെ Jayadeva കവിക്ക്. അപ്പൊ ആ നിമിഷങ്ങളൊക്കെ സംസ്കൃത ശ്ലോകങ്ങളായി Jayadeva കവി പകർത്തിക്കൊണ്ടിരുന്നു. അതാണ് അഷ്ടപദി അല്ലെങ്കിൽ ഗീതാഗോവിന്ദം. അപ്പോൾ അതിനെപ്പറ്റി പറയുന്ന ഒരു കഥയുണ്ട്. അദ്ദേഹം ഒരു ശ്ലോകം ഇങ്ങനെ എഴുതിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ആ ശ്ലോകത്തിൽ അദ്ദേഹം സ്വപ്നത്തിൽ കണ്ടത് എന്താണെന്ന് വെച്ചാൽ ശ്രീകൃഷ്ണൻ രാധാറാണിയുടെ പാദങ്ങളെടുത്ത് തലയിൽ വെക്കുകയാണ്. അപ്പോൾ അതാണ് സ്വപ്നത്തിൽ ദർശിച്ചത്. അപ്പോൾ Jayadeva കവി മനസ്സിൽ ചിന്തിക്കുകയാണ്, അഖിലാണ്ടകോടി ബ്രഹ്മാണ്ടകോടി ദേവനായ ഈ ശ്രീകൃഷ്ണൻ തൻ്റെ പ്രിയതമ അല്ലെങ്കിൽ പ്രണയിനിയായ രാധയുടെ കാലെടുത്ത് തലയിൽ വെക്കുമോ? അപ്പൊ അതങ്ങോട്ട് Jayadeva കവിക്ക് ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല. എത്ര പ്രണയിനിയാണെങ്കിലും കാമുകിയാണെങ്കിലും പാദങ്ങളെടുത്ത് എങ്ങനെ തലയിൽ വെക്കും? അങ്ങനെയൊക്കെ Jayadeva കവി മനസ്സിൽ ചിന്തിച്ചു. അപ്പോൾ ആ ശ്ലോകം എത്ര ആലോചിച്ചിട്ടും എഴുതാൻ പറ്റുന്നില്ല. എഴുതിയതൊക്കെ വെട്ടിക്കളഞ്ഞിട്ട് എഴുത്ത് പൂർത്തിയാക്കാൻ പറ്റാതെ Jayadeva കവി തൻ്റെ മുറിയിൽ നിന്ന് പുറത്തേക്കിറങ്ങി. അപ്പോൾ ഭാര്യയായ പത്മാവതി ചോദിക്കുകയും ചെയ്തു, എവിടെ എവിടേക്ക് പോവുകയാണെന്ന്. അപ്പൊ പറഞ്ഞു, ഞാനിങ്ങനെ എഴുതിയത് ശരിയാവുന്നില്ല, അതുകൊണ്ട് ഞാൻ തൽക്കാലം കുളിക്കാൻ പോവുകയാണ്. കുളിക്കാൻ പോകുമ്പോൾ എനിക്ക് നദിയിൽ മുങ്ങുമ്പോൾ എന്തെങ്കിലുമൊക്കെ മനസ്സിൽ ശരിയായിട്ട് തോന്നും. എന്തായാലും സ്വപ്നത്തിൽ തോന്നിയത് ഇതെന്തായാലും ശരിയാന്ന് എനിക്ക് തോന്നുന്നില്ല, ഞാൻ എന്തായാലും ഒന്ന് കുളിച്ചിട്ട് വരാം എന്ന് പറഞ്ഞിട്ട് Jayadeva കവി പുറത്തേക്കിറങ്ങി. അങ്ങനെ പത്മാവതി വീട്ടിലിരിക്കുകയാണ്. അപ്പൊ കുറച്ചു കഴിഞ്ഞപ്പോ പുറത്തേക്ക് പോയ തന്റെ ഭർത്താവ് Jayadeva കവി ഇതേ തിരിച്ചു വരുന്നു. അത് കണ്ടിട്ട് പത്മാവതി അതിശയിക്കും, ഇതെന്താ പെട്ടെന്ന് വന്നത്? അപ്പോ Jayadeva കവി പറയും, എൻ്റെ മനസ്സിൽ പെട്ടെന്ന് എന്താ എഴുതേണ്ടതെന്ന് എനിക്ക് ഓർമ്മ വന്നു എന്ന് പറഞ്ഞിട്ട് എത്രയും പെട്ടെന്ന് തന്നെ മുറിക്കുള്ളിലേക്ക് കയറിപ്പോകും.
എന്നിട്ട് എഴുതി കഴിഞ്ഞിട്ട് പെട്ടെന്ന് പുറത്തേക്ക് വന്നിട്ട് നീ എനിക്ക് ഭക്ഷണം വിളമ്പൂ എന്ന് പറയും. അപ്പോൾ പത്മാവതി പറയും, എന്നും അങ്ങ് കുളിച്ചു കഴിഞ്ഞിട്ടല്ലേ ഭക്ഷണം കഴിക്കൂ, ഇന്ന് മാത്രം എന്താണ് ഇപ്പൊ ഭക്ഷണം കഴിക്കണം എന്ന് പറയുന്നത്? അപ്പൊ പറഞ്ഞു, എനിക്ക് ഈ ഈ ശ്ലോകം എനിക്ക് പൂർത്തിയാക്കാൻ പറ്റി, ഇത് എൻ്റെ മനസ്സിലൊരു സംശയമായിട്ട് ഇരിപ്പുണ്ടായിരുന്നു, ഇതെനിക്ക് പൂർത്തിയാക്കാൻ പറ്റി, ആ സന്തോഷം കൊണ്ട് നമുക്കിപ്പോ ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കാം എന്ന് പറയും. ഞാൻ പിന്നെ കുളിച്ചോളാം എന്നും പറയും. അങ്ങനെ പത്മാവതി ഭക്ഷണമൊക്കെ വിളമ്പും. അങ്ങനെ രണ്ടുപേരും കൂടി ഇരുന്ന് ഭക്ഷണം കഴിക്കും. ഒപ്പത്തിനൊപ്പം ഇരുന്ന് ഭക്ഷണം കഴിക്കും. Jayadeva ഭക്ഷണം കഴിച്ചിട്ട് പത്മാവതിക്ക് ഭക്ഷണം കൊടുക്കുകയും ചെയ്യും. അപ്പോൾ ഇതെല്ലാം കഴിഞ്ഞിട്ട് എന്നിട്ട് Jayadeva വീട്ടിൽ നിന്ന് പുറത്തേക്ക് പോകും. അപ്പോൾ കുറച്ച് കഴിഞ്ഞപ്പോൾ പത്മാവ പത്മാവതി നോക്കിയപ്പോൾ ജയദേവന്റെ വീണ്ടും വരുന്നു. അപ്പോൾ പത്മാവതി ചോദിക്കും, ഇതെന്താ പുറത്തു പോയിട്ട് വീണ്ടും പെട്ടെന്ന് വരുന്നത് എന്ന് ചോദിക്കും. അപ്പോൾ Jayadeva കവി പറയും, ഞാനതിന് കുളിക്കാൻ പോയിട്ട് ഇപ്പോഴല്ലേ വരുന്നുള്ളൂ എന്ന് പറയും. അപ്പോൾ പത്മാവതി പറയും, കുറച്ചു മുമ്പ് അങ്ങല്ലേ വന്നിട്ട് ശ്ലോകം കിട്ടി എന്ന് പറഞ്ഞിട്ട് അകത്തേക്ക് പോയി എല്ലാം എഴുതിയത് എന്ന് ചോദിക്കും. അപ്പോൾ Jayadeva കവി Jayadeva കവിക്ക് മനസ്സിലെല്ലാം മനസ്സിലായി. അദ്ദേഹം പെട്ടെന്ന് മുറിക്കുള്ളിലേക്ക് കയറിപ്പോയി. അപ്പോൾ തൻ്റെ ശ്ലോകം ഇങ്ങനെ എഴുതി വെച്ചിരിക്കുന്നത് കാണും. അപ്പോൾ Jayadeva കവിക്ക് മനസ്സിലാവും ആരാണ് നേരത്തെ വന്നത് എന്ന്. താൻ എഴുതി പൂർത്തിയാക്കാത്ത ആ ശ്ലോകം അല്ലെങ്കിൽ വെട്ടിവെച്ചിരുന്ന ആ ശ്ലോകം ഭഗവാൻ ശ്രീകൃഷ്ണൻ തന്നെ നേരിട്ട് വന്ന് എഴുതിയതായിട്ട് Jayadeva കവിക്ക് മനസ്സിലാവും. അപ്പോൾ Jayadeva കവി ഓടി വന്ന് പത്മാവതിയോട് പറയും, നേരത്തെ വന്നത് ഞാനല്ല, ഭഗവാൻ ശ്രീകൃഷ്ണൻ തന്നെയാണ്. നീ എന്നെക്കാൾ വലിയ ഭക്തയാണ്, അതുകൊണ്ടാണ് ഭഗവാൻ ശ്രീകൃഷ്ണനെ നിനക്ക് നേരിട്ട് കാണാൻ പറ്റിയത്. ഞാൻ സ്വപ്നത്തിലൂടെ മാത്രമേ ശ്രീകൃഷ്ണനെ കണ്ടിട്ടുള്ളൂ, നിനക്ക് സ്വയം നേരിട്ട് അദ്ദേഹം ദർശനം തന്നു. അത് മാത്രമല്ല, നീ ഇപ്പോൾ പറയുന്നു അദ്ദേഹവുമായിട്ടിരുന്ന് നീ ഭക്ഷണവും കഴിച്ചെന്ന്. ഇതിൽ കൂടുതൽ നിനക്ക് എന്ത് അനുഗ്രഹമാണ് കിട്ടാനുള്ളത് എന്ന് പറഞ്ഞിട്ട് Jayadeva കവി സ്വന്തം ഭാര്യയുടെ കാൽക്കൽ വീണ് നമിക്കും. അപ്പോഴാണ് പത്മാവതിക്ക് തന്നെ നേരത്തെ തന്റെ ഭർത്താവിന്റെ രൂപത്തിൽ വന്നത് ഭഗവാൻ ശ്രീകൃഷ്ണനാണ് എന്ന് മനസ്സിലാവുന്നത്. അത് മാത്രമല്ല, ജയദേവന് മനസ്സിലാവും തന്നേക്കാൾ എത്രയോ മുകളിലാണ് പത്മാവതിയുടെ ഭക്തി എന്നും അതുകൊണ്ടാണ് ശ്രീകൃഷ്ണൻ സ്വയം വന്ന് ദർശനം കൊടുത്തതെന്നും അത് മാത്രമല്ല, തൻ്റെ മനസ്സിൽ കാമുകി അല്ലെങ്കിൽ പ്രണയിനിയുടെ കാൽപാദങ്ങളെടുത്ത് തലയിൽ വെക്കുന്നത് തെറ്റായിട്ട് അത് ശരിയല്ല എന്ന് മനസ്സിൽ തോന്നിയത് തിരുത്താൻ ഭഗവാൻ സ്വയം വന്നിട്ട് താൻ രാസകേളിയിൽ അല്ലെങ്കിൽ തൻ്റെ പ്രണയത്തിൽ താൻ ഇങ്ങനെ ചെയ്തിരുന്നു എന്ന് സ്വയം ബോധ്യപ്പെടുത്താൻ ഭഗവാൻ സ്വയം നേരിട്ട് വന്ന് പറഞ്ഞു തന്നതാണ് എന്ന് Jayadeva കവിക്ക് മനസ്സിലായി. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ ഇന്നത്തെ ഈ അധ്യായം ഇവിടെ അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്കേവർക്കും നന്ദി, നമസ്കാരം.